മധ്യപ്രദേശിലെ ഹർദയിൽ പടക്ക നിർമ്മാണശാലയിലെ സ്ഫോടനത്തിൽ ആറ് പേർ മരിച്ചു, അറുപത് പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരുടെ നില ഗുരുതരമെന്ന് ജില്ലാ ഭരണകൂടം. ദേശീയ ദുരന്ത നിവാരണ സേന രക്ഷാപ്രവർത്തനത്തിന് രംഗത്തുണ്ട്. വിവരങ്ങളുമായി നന്ദഗോപൻ ചേരുകയാണ്. നന്ദൻ, എപ്പോഴായിരുന്നു സംഭവം? ഒപ്പം മറ്റു വിവരങ്ങൾ കൂടി.
സുരേഷ്, ഏതാണ്ട് രണ്ട് മണിക്കൂറിന് മുമ്പാണ് മധ്യപ്രദേശിലെ നർമ്മദാപുരം ജില്ലയിലെ ഹർദിയിൽ ഒരു പടക്ക നിർമ്മാണശാലയിൽ സ്ഫോടനമുണ്ടായത്. പ്രാഥമിക കണക്കുകൾ പ്രകാരം ആറ് മരണം സ്ഥിരീ- സ്ഥിരീകരിച്ചിട്ടുണ്ട്. അറുപത് പേർക്ക് പരിക്ക് പറ്റിയതായാണ് അറിയാൻ കഴിയുന്നത്. അതേസമയം ഈ സംഭവം നടന്ന സമയത്ത് ഏതാണ്ട് നൂറ്റി അൻപതോളം തൊഴിലാളികൾ ഈ ഫാക്ടറി പരിസരത്തുണ്ടായിരുന്നതായിട്ടാണ് ദൃക്സാക്ഷികൾ വ്യക്തമാക്കുന്നത്. തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടുണ്ട്. പരിക്കേറ്റവർ നിലവിൽ ആശുപത്രിയിൽ തുടരുകയാണ്. അതേസമയം പലരുടെയും നില ഗുരുതരമായി തുടരുന്നതായിട്ടാണ് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കിയിരിക്കുന്നത്. ദേശീയ ദുരന്ത നിവാരണ സേന രംഗത്തുണ്ട്. മരണം ഇനി ഉയർന്നേക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ഈ ഗുരുതരമായി പരിക്കേറ്റവർ ഇപ്പോഴും I C യുവിലും അതേപോലെ മറ്റും തുടരുകയാണ്. അതേസമയം വലിയ പ്രകമ്പനത്തോടു കൂടിയാണ് ഫാക്ടറിക്ക് സമീപം പൊട്ടിത്തെറിയുണ്ടായതെന്നാണ് ദൃക്സാക്ഷികൾ വ്യക്തമാക്കുന്നത്. ആദ്യം ചില സ്ഫോടനങ്ങളുണ്ടായി, പിന്നെ വലിയ ഭൂചലനത്തിന് സമാനമായ അവസ്ഥയാണ് പ്രദേശത്തുണ്ടായത്. സിയോനി അതേപോലെ തന്നെ മാൾവ തുടങ്ങിയ പ്രദേശങ്ങളിൽ ഇതിന്റെ പ്രകമ്പനമുണ്ടായി എന്നുള്ളതാണ്. അതായത് കിലോമീറ്ററുകൾക്കപ്പുറം പോലും ഈ സ്ഫോടനത്തിന്റെ പ്രകമ്പനമുണ്ടായി എന്നുള്ളതാണ് മറ്റേ ഈ പ്രദേശവാസികൾ വ്യക്തമാക്കുന്നത്. രക്ഷാപ്രവർത്തനം ഇനിയും തുടരുകയാണ്. കാര്യകാരണങ്ങൾ ഇനിയും വ്യക്തമായിട്ടില്ല. സംഭവം സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്താൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ് ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. സംഭവത്തിന്റെ വിശദാംശങ്ങളും അദ്ദേഹം തേടിയിട്ടുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ, അതായത് പരിക്കേറ്റവരുടെ നിലയടക്കം കൂടുതൽ വിശദാംശങ്ങൾ ഇനി അറിയേണ്ടിയിരിക്കുന്നു. സുരേഷ്.
യെസ്, നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.